ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ weightloss challenge-ൻ്റെ അറുപത്തി രണ്ടാമത്തെ ദിവസമാണല്ലേ. ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ്. ഇവിടെ ഇവക്കെന്താ കുളി നനയൊന്നുമില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാകും. ഇന്നലെ ഡ്രസ്സൊക്കെ മാറ്റി രാത്രി മേലൊക്കെ കഴുകി കിടന്നതായിരുന്നു. മക്കൾ പെട്ടെന്ന്, ഞാൻ നൈറ്റ് ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കൾ പെട്ടെന്ന് വണ്ടിക്ക് കയറും അമ്മ, ഞങ്ങളെ കൊണ്ടാക്കി കൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ ഒരു ഡ്രസ്സ് തന്നെ അങ്ങോട്ട് എടുത്തിട്ടതാണ് കേട്ടോ. ആ നൈറ്റ് ഡ്രസ്സിൽ അങ്ങോട്ട് കാറിൽ കയറി ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതാണ്, വേറൊന്നുമില്ല കേട്ടോ. ഇന്ന് മക്കളെ കുറച്ച് നേരത്തെ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇന്ന് റെയിനു ഒരു ഹിന്ദിൻ്റെ നോട്ട്ബുക്ക് മറന്ന് വെച്ച് സ്കൂളിൽ മറന്ന് വെച്ച് വന്നിട്ടുണ്ട്. അതിലാണെങ്കിൽ ഇഷ്ടംപോലെ ഹോംവർക്കും ഉണ്ട്. അപ്പോൾ അവന് സ്കൂളിൽ നേരത്തെ എത്തണം, എന്നാലല്ലേ അവന് ഹോംവർക്ക് അവിടുന്ന് എഴുതാനുള്ള ഒരു ടൈം കിട്ടുള്ളൂ. അപ്പോൾ അതിന് നേരത്തെ പോവാണ്. സ്കൂളിലെത്തി നോക്കുമ്പോണ്ട് അവിടെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല, അതായത് മക്കളൊന്നും എത്തിയിട്ടില്ല. ഞാൻ ഈവനിങ് അവൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിൻ്റെ ക്ലാസ്സിൽ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിൽ എന്ന് പറഞ്ഞു കേട്ടോ. ആര്യൻ്റെ ക്ലാസ്സിലും ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും അവൻ്റെ ബുക്ക് അവിടെ തന്നെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് അവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും കയ്യിൽ പെട്ടാണെന്നുണ്ടെങ്കിൽ നേരത്തെ പോയിട്ടും കാര്യമില്ലല്ലോ, അവന് ഹോംവർക്ക് എഴുതാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവൻ്റെ ഡെസ്കിൻ്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഹോംവർക്കൊക്കെ എഴുതാൻ പറ്റി. നേരത്തെ പോയിട്ട് കാര്യം ഉണ്ടായി എന്നൊക്കെ അവൻ പറഞ്ഞപ്പോൾ ഒരു സമാധാനമായി, അവൻ്റെ ബുക്കൊക്കെ തിരിച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും അവൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു, ഹോംവർക്കൊക്കെ എഴുതി സെറ്റായി. ഏതായാലും അങ്ങനെ ഒരു ഹറിബറി തുടക്കമായിരുന്നു കേട്ടോ ഇന്ന്. അവനാണെങ്കിൽ ഒരു ഒരു ടെൻഷൻ്റെ ആളാണ് കേട്ടോ. അവൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, ആശ്വസിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കര കുറച്ച് നേരത്തെ അവനെ സ്കൂളിലൊക്കെ ആക്കി കൊടുത്തത്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ടോട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അവന് ഫുഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവനൊക്കെ കൊടുക്കേണ്ട ടൈം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നേരത്തെയാണല്ലോ പോയത് ഇന്ന്. അപ്പോൾ അവന് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ സുജി ഇതാ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കാറ് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് വീടിൻ്റെ മുറ്റം നിറഞ്ഞു കിടക്കുന്നത്. എൻ്റെ കാറ് ഷോറൂമിലായിരുന്നു. ചെറിയ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഓടിച്ചപ്പോൾ അങ്ങനെ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോറൂമിലായിരുന്നു, അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് സമാധാനമായിട്ട് വണ്ടി ഓടിക്കാം കേട്ടോ. നമ്മൾ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സമാധാനം സുഖമൊക്കെയാണല്ലോ അല്ലേ. ഞാൻ അങ്ങനെ വലിയ സംഭവമാക്കി പറയല്ല കേട്ടോ, എനിക്ക് ഒരു കംഫർട്ടാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും പൊരിച്ച പത്തിരിയും പിന്നെ തലേന്നത്തെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അതാണ് കഴിക്കണത്. പിന്നെ ഞാൻ എഗ്ഗാണ് കഴിക്കണത് കേട്ടോ. ഇത് എനിക്ക് നിങ്ങൾക്കിത് കണ്ട് കണ്ട് ബോറടിക്കുന്നുണ്ടാവും കേട്ടോ. എനിക്കിത് കഴിച്ച് ബോറടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ബോറടിക്കുന്നുണ്ട്, പക്ഷേ ഏറ്റവും ഒരു സേഫായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് എനിക്കിതാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനതിന്ന് കുറച്ച് ബീഫ് ഇങ്ങനെ ഇടയ്ക്ക് തലക്കായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സുജി അതാ ഓഫീസിൽ പോവാണ്. അപ്പോൾ സുജി ഇന്ന് ഈ വണ്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് ഈ വണ്ടീൻ്റെ ഇനി ആവശ്യമില്ലാത്തത് കൊണ്ട് സുജി ഇനി ഇത് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ മടി പിടിച്ചിരിക്കുകയാണ്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയില്ലേ, മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയാലോ, ഇപ്പോഴൊന്നല്ല കേട്ടോ നോക്കിയത്, കുറച്ച് നേരത്തെ നോക്കിയതാണ്. ഇന്നത്തെ weight eighty two point seven five, ഇന്നലത്തിനേക്കാളും നൂറ് ഗ്രാമേ കുറഞ്ഞിട്ടുള്ളൂ. ആ നൂറ് ഗ്രാം കുറഞ്ഞല്ലോ, കുഴപ്പമില്ല. അപ്പോൾ ഇന്നലത്തെ ആ പട്ടാണി ഉണ്ടാക്കിയതുണ്ടായിരുന്നല്ലോ, സുജി ഉണ്ടാക്കി വെച്ചത്, അത് ഫുള്ളായിട്ട് ഇന്നലെ ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഇച്ചിരി ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഒരു മണിക്കായപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ടൊരു വിശപ്പ്, വിശപ്പ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് വിശപ്പ് ഇപ്പം ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഒരു ക്രേവിങ്സ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ ടി വി കാണുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളൊരു കൊതി. അപ്പോൾ അപ്പോൾ ഞാൻ അതെടുത്തൊന്ന് ചൂടാക്കിയിട്ട് അതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഒരു മൂന്ന് മണിയായപ്പോൾ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരും കേട്ടോ ഞാൻ. അപ്പോൾ ആ പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ താത്തയും ഒക്കെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യും. ഇന്ന് ഹണി ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഉമ്മ ഉണ്ടാവലുണ്ട്, പക്ഷെ ഉമ്മ ഇച്ചിരി ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഉമ്മാനെ വീഡിയോ കോൾ ചെയ്തിട്ടില്ല. എല്ലാ ദിവസവും കാറിൽ കുട ഉണ്ടാവലുണ്ട്. ഇന്ന് കാറ് മാറിപ്പോയല്ലോ, അപ്പോൾ കുട ഇല്ലാത്തത് കൊണ്ട് ഇന്ന് നല്ല മഴ. എന്തൊരു മഴയാണ്. അപ്പോൾ നമ്മൾ സാധാരണ കുട എടുക്കുമ്പോൾ മഴ ഉണ്ടാവലില്ല. ഇന്നിപ്പോൾ കുട ഇല്ലാത്തത് കൊണ്ട് നല്ല അസൽ മഴ പെയ്തിട്ടുണ്ട്. കാറിന്ന് പുറത്തിറങ്ങാൻ വയ്യ കേട്ടോ. ഏതായാലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വിധത്തിൽ ഞാൻ മക്കളെയൊക്കെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വീടെത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ നീനൂട്ടി വന്നിട്ടുണ്ടായിരുന്നേ. അവൾക്ക് ചോറ് എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഏറെ കണ്ടുകൂടാ. അവൾക്ക് ഗീ റൈസോ ബിരിയാണിയോ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ മക്കൾ കണ്ണ് പൊടിന പൊടിയിടുന്ന പോലത്തെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഈ സാൻഡ്വിച്ച്, സോസേജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനൊരു സോസേജ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഒരു ആറ് ആറര മണിയായപ്പോൾ കുറച്ച് വഴുതനങ്ങ പൊരിച്ചത്, പിന്നെ താളിപ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, മുരിങ്ങയില ഇട്ടിട്ട് കഞ്ഞി കഞ്ഞിവെള്ളത്തിലിട്ടിട്ടുള്ള കറി, അതും പിന്നെ കുറച്ച് ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചമ്മന്തി, ഇതൊക്കെ ഉണ്ടായപ്പോൾ അത് മാത്രമായിട്ട് കഴിക്കാൻ ഒരു ഭയങ്കര ഒരു വൈക്ലഭ്യം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് സ്പൂണ് ചോറ്, അത് ഞാൻ കുഞ്ഞ് പ്ലേറ്റിലാണ് ഉള്ളത്. ആ ഒരു അളവ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ പ്ലേറ്റ് എടുത്തിട്ടുള്ളത്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാക്കിയപ്പോൾ അതിനുള്ള ആ ഒരു കറി അതവിടെ ആകെ മൊത്തമായി. ഏതായാലും അത് അത്രേ ഞാൻ ആ ഒരു ടൈമിൽ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പം തന്നെ എൻ്റെ വയറ് നല്ല ഫില്ലായി. ഇപ്പോൾ കുഞ്ഞു വയറായിട്ടുണ്ട്. എന്താ പറയുക, അളവ് കുറച്ച് കുറച്ച് കഴിക്കണോണ്ട് വേഗം തന്നെ വയറ് ഫില്ലാവണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒരു യുദ്ധമായിരുന്നു കേട്ടോ. ഇന്ന് ട്യൂഷൻ ടീച്ചർ ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ പഠിപ്പിക്കണ ഒരു യുദ്ധമായ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ലാത്തൊരു സമയമായിരുന്നു. ഞാനും മക്കളും ഉള്ള യുദ്ധം കണ്ടിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ കണ്ടിട്ടാണ് പിന്നെ സുജി ഒരു ട്യൂഷൻ ടീച്ചറെ വെക്കാന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് തന്നെ സുജി മാറിയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നീനൂട്ടി ജീവനും കൊണ്ട് ഓടിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഏതായാലും നീനൂട്ടി അതിൻ്റെ ഇടയിൽ അവളുടെ ടൈം ഹോസ്റ്റലിൽ കയറാനുള്ള ടൈം ആയപ്പോൾ അവൾ പോയി കേട്ടോ. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കുറച്ച് ടിഷ്യൂ, എഗ്ഗ് എഗ്ഗൊക്കെ കഴി തീരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണമല്ലോ. അത് സമ്മതിക്കൂല എന്നുള്ള രീതിയിലാണ് ആര്യൻ്റെ സാധനങ്ങൾ ക്യാമറേൻ്റെ മുന്നിൽ കൂടെ തന്നെ വെക്കുന്ന രീതിയിലാണ് കേട്ടോ അവനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ എന്തൊക്കെ സാധനങ്ങളെന്ന് ചോദിച്ചാൽ എഗ്ഗുണ്ട്, പിന്നെ കുറച്ച് ഒരു ടിഷ്യൂ ഉണ്ട്. ഒരു ടിഷ്യൂ നല്ല ടിഷ്യൂ കിട്ടിയില്ല കേട്ടോ, സ്വിഗ്ഗിയിലാണ് വാങ്ങുന്നത്. പിന്നെ എന്താ പറയുക, വേസ്റ്റ് ബാസ്ക്കറ്റിൽ വെക്കണ കവറുണ്ടല്ലോ അതുണ്ട്. പിന്നെ എന്താ പറയുക, ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉണ്ട്. പിന്നെ ബ്രെഡ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശമൊക്കെ മക്കളെ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇരുന്ന് സമാധാനത്തിൽ ഹാവൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. കഴിക്കില്ല എന്നുള്ള വാശിക്കായിരുന്നു ഇന്ന് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസമെങ്കിലും നമ്മൾ വാശി നടക്കണ്ടല്ലേ. പിന്നെതാ പിന്നെ എല്ലാവരും കൂടി വീഡിയോ കോളൊക്കെ ചെയ്തു. അങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ജുബിൻ ജീനും വിളിച്ചതായിരുന്നു. പിന്നെ മമ്മീനെ വിളിച്ചതായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ആയി. പിന്നെ ബാബീനെയും ഇയാനെയൊക്കെ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അവിടെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. കഞ്ഞിയും പയറും ചമ്മന്തിയും കപ്പ പുഴുങ്ങിയതും അതൊക്കെയായിരുന്നു. നല്ല നാടൻ വിഭവങ്ങളായിരുന്നു കേട്ടോ. ആ കണ്ടൊക്കെ കൊതിപ്പിക്കലായിരുന്നു കേട്ടോ അവിടുത്തേത്. അതിൻ്റെ ഇടയിൽ കൂടെ കായ്പോളയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ബാബി. അതൊക്കെ കാണിച്ച് കൊതിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കേട്ടോ വീഡിയോ കോള്. എല്ലാവർക്കും മക്കളെ ഉറക്കാനുള്ളതുകൊണ്ട് എല്ലാവരും വേഗം ഓടിപ്പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളും വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നാളെ കാണാം. Bye bye.